നമസ്കാരം. കേന്ദ്രസർക്കാറിന് തിരിച്ചടിയായി ഇലക്ട്രിക്കൽ ബോണ്ട് പദ്ധതി അനുവദിക്കില്ല എന്ന വിധിയാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. സംഭാവന വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നാരോപിച്ചാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനയിലൂടെ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ധനസമാഹരണം നടത്താനായി കേന്ദ്രമുണ്ടാക്കിയതാണ് ഇലക്ട്രിക് ബോണ്ടുകൾ. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന വോട്ടർമാർക്ക് അറിയാനുള്ള അവകാശമുണ്ടെന്നും സംഭാവന നൽകുന്നവർക്ക് രാഷ്ട്രീയ പാർട്ടിയിൽ സ്വാധീനം കൂടുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സ്റ്റേറ്റ് bank വഴിയാണ് ഇലക്ട്രിക് ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. 1000 മുതൽ 1 കോടി രൂപ വരെ തുകകളിലായിരുന്നു ബോണ്ടുകൾ വിറ്റഴിച്ചിരുന്നത്. സംഭാവന എന്ന പേരിലായതിനാൽ തന്നെ ഇവയ്ക്ക് 100% നികുതി അളവും ലഭ്യമായിരുന്നു. അതേസമയം ബോണ്ടുകൾ സ്വീകരിക്കുന്നവരുടെ വ്യക്തിവിവരങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ ബാങ്കും സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും സൂക്ഷിക്കും. എന്നാൽ സംഭാവനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾക്കറിയാനുള്ള അവകാശം മുൻനിർത്തിയാണ് ഡിവിഷൻ ബെഞ്ച് ഇത്തരത്തിലൊരു വിധി ഇറക്കിയത്. CPM, Doctor Jaya Thakur, Association of Democratic Reforms എന്നിവരായിരുന്നു കേസിലെ ഹർജിക്കാർ.